ഇങ്ങോട്ട് ഒഴിച്ചു വേണ്ട.
അതാ.
അടി.
എന്താ വടിതാ?
താഴെ തൊട്ടാണ്.
വേണ്ടല്ലേ?
കണ്ടതാ അവിടെ. കഴിഞ്ഞ ആളുടെ അടുത്ത് പോയതാണ്.
വളപുരാനായിക്കണം.
ആ.
അതല്ലേ?
കുട്ടിപ്പാ.
ഹുസൈനെ എടുക്കില്ലേ?
അതിനോട് പിടിച്ചോ.
എന്തേ?
ആ, എന്നാ മതി. എന്നിട്ട്
എടുക്കുട്ടിപ്പാ.
ഏതാ നീളല്ലേ?
മൊബൈല്
കുട്ടിപ്പാ എടുക്കേ.
അങ്ങനെ കടക്കട്ടെ ആളെ.
അവിടെ ചാക്കോ എന്താ പറയേ?
പോയിക്കണു, ആളെ പോയിക്കണു.
അത് അത്യാവശ്യം സ്ട്രോങ് ആയിട്ട് ചാക്കുണ്ട് അല്ലേ?
എത്ര കോല് നിങ്ങളത് അതൊന്ന് പറഞ്ഞാ നിങ്ങൾ.
കോലുകളല്ല ഇത്.
വലിച്ചോണ്ടോ തന്നെ, എന്നെ വലിച്ചോണ്ടോ വേണം അവിടെ.
ആ, അതെ അതെ.
എന്റെ കാലിലോട്ടേക്ക് അവിടെ കിടന്നോ.
അത് വളഞ്ഞ അങ്ങോട്ടേ വരാട്ടോ.
ഞാൻ ഒന്നും കാട്ടൂല, അവിടെ കിടന്നോ.
ഇതാ പൊന്താണ്ട് കേറും അല്ലേ?
ചപ്പിൻ്റെ ഉള്ളിൽ കയറണൊക്കെ
കൊല്ലുള്ളിൽ തന്നെ കയറണോ?
ഇത്രയും ചെറിയ ചപ്പിൻ്റെ ഉള്ളിലേക്ക് കടന്നിട്ട് കാണില്ലല്ലോ.
അതാണ്.
അതാണിത് മനസ്സിലാക്കേണ്ടത്. ഇത്ര വലിയ പാമ്പേ
അതാ തല മാത്രം പുറത്തേക്ക് കണ്ടോ?
ഐ,
നിനക്ക് മനസ്സിലായി. ഈ ചാടും.
ഇക്കാക്ക ഇന്നലെ ഇവിടെ വെട്ടിന്ന് പറഞ്ഞോ? ഇന്നലെ വെട്ടു തുടങ്ങിയാ ഞാൻ.
ആ മൂത്രത്തിന്റെ ഇതോട്ട് കാല് വഴുക്കാണ്.
ആ.
ആ.
ഓ, എന്ത് വെയിറ്റാ.
കുഞ്ഞാ പിടിച്ചിട്ടോ. ആ, പിടിച്ചു പിടിച്ചു. വേണേ കാണിക്ക് വന്നോ. ആ, കാണിക്ക് വന്നോ.
എടുക്കില്ലേ?
കുട്ടിപ്പാ, ഞാൻ പെട്ടോ?
ഇല്ലല്ല.
വെട്ടണ ആസനാടിയാണ് ഞാൻ കണ്ടിട്ട്.
ഇങ്ങോട്ട് ഒഴിച്ചു വേണ്ട.
അതാ.
അടി.
എന്താ വടിതാ?
ആ, കുഴപ്പമില്ല കുഴപ്പമില്ല. അവിടെ നോളി, അവിടെ നോളി, അവിടെ നോളി.
അവിടെ നിന്നോളെ, അവിടെ നിന്നോളെ.
ഇങ്ങനെ പേടിക്കരുത്.
ആളെ കയ്യുമ്പോ ചുറ്റിട്ട് ചാക്ക് കൊടുന്നു ഞാൻ.
എന്റെ വരവ് കണ്ടോ? ചാക്ക് കൊടുന്നാ
ചാക്ക് ചാക്ക്.
തൊള്ള പിടിച്ചാ.
അത്യാവശ്യം വലിപ്പുണ്ട്, ചെറുതല്ല.
ആ കടികൾ കിട്ടിയാലേ ഒരു കഷ്ടമാണ്.
നമ്മളെ സെഞ്ചി കൊള്ളൂല,
അത് കൊള്ളൂല.
അത്യാവശ്യം ഉണ്ട്. ചാക്ക് കേട്ടിടുന്നിട്ട് പറയാൻ കഴിഞ്ഞു.
എന്നിട്ട് നോക്കാം.
ഇവിടെ വരൂ, ഇവിടെ വരൂ.
നിക്കടാ.
എന്റെ ജീവിതത്തിൽ ഒരു കൊല്ലം കൂടി ആയത്.
മൂർഖനൊക്കെ പിടിച്ച വടിയൊക്കെ.
ഇതാണ് വടി.
അതിന്റെ മേത്ത് മുറിയൊന്നുമില്ലല്ലോ.
ഏതാ വടിയുടെ വലിപ്പം?
ഏഹേ,
ഒന്നും ആ കൂടിയുണ്ടാവും.
ഈ കുടിച്ചാ
ഞാൻ പറഞ്ഞുതരാം. അങ്ങനെ വെച്ചിട്ടേ നിക്ക് നിക്ക്, ഇങ്ങോട്ട് മുന്നിൽ കൊണ്ടണം, മുന്നിൽ കൊണ്ട ചാടും.
ഇല്ലല്ലേ?
കൂടിയുണ്ടാവും.
അവിടെ വെച്ചിട്ടേ രണ്ട് കല്ലുകൊണ്ട് രണ്ട് സൈഡിൽ നിന്ന് താങ്ങിയിട്ട് ഓട്ടോ സെറ്റാക്കി കൊടുക്കും. രണ്ട് കല്ലേ.
കല്ലുണ്ടോക്കാം.
അവിടെ ആരെങ്കിലും രണ്ട് കല്ല് കുടിക്കണം.
അല്ല,
അതിൽ പൈപ്പ് ഇട്ടല്ലേ?
ആ പൈപ്പ് കേറില്ല, പൈപ്പ്
പൈപ്പ് കയറൂലേ?
ആ, ഇജ്ജ്
ആ.
അവിടെ വെച്ചോ, അങ്ങോട്ട് കൊണ്ടാ നമുക്ക്.
ചങ്ങായി സാധനം കിട്ടിക്കണു.
എന്നാ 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 എന്നാ
അത് കൂടാനുണ്ടോ?
ചങ്ങായി വാണെങ്കിൽ
ഇതിൽ കയറിക്കാ കുട്ടിയെ. എന്നാ
ആ വടിയെടുത്തടാ.
കൂടാനുണ്ടോ?
കയറി കയറി.
വടിതാ.
കുഴപ്പമില്ല, അങ്ങനെ കിടക്കട്ടെ കിടക്കട്ടെ.
വടിയുണ്ട്, വടിയെടുത്ത.
ഇനി പോകുന്നില്ല.
കുറച്ച് ശ്വാസം വിടട്ടെ. ആ രണ്ട് കല്ലിനെ അങ്ങനെ രണ്ട് സൈഡിലേക്ക് ഇങ്ങനെ വെച്ചു കൊടുക്കുക.
ആ.
കിട്ടി ഞാൻ രണ്ട് കല്ല്.
അടുത്തടോ ഒരു കല്ലാണ് കിട്ടിക്കൊണ്ടേ, ഒന്നാ എടുത്തു വന്നിട്ടേ കല്ല് സൈഡിൽ ഇങ്ങനെ താങ്ങി വെച്ചു കൊടുക്കുക.
അതിനെന്താ അതിനോട് വന്നു നോക്കണം.
വള ഊരാൻ കിടക്കണ്ട.
അല്ല,
അത്
വടിയടി, വടിയടി,
അങ്ങനെ തന്നെ.
വടി തല്ലരുത് കേട്ടോ.
വടിക്കാണ്.
അതാ വരുന്ന വരുന്ന വരും.
ഓനവിടെ കിടക്കല്ലേ, കിടക്കട്ടെ.
നേരക്കണ വരും, നേരക്കണ വരും.
അത് കല്ലുകൂടി അവിടെ ഉണ്ടാവും, അടുത്തോ.
അയ്യോ, അതാ അതാ അതാ, ചാട് നോക്കണം, ചാട് നോക്കണം. പടച്ചോനെ.
ഇതേപോലെ ഒരു കല്ലുകൂടി വെക്കുക.
കല്ലുണ്ട് അവിടെ ഒന്നും കൂടി ഇവിടെ ഉണ്ട്.
ആവു കട ഒരു
സലാം.
എന്ത് തരാം? എന്റെ വടി വാഴ.
12 അടിയിട്ടുണ്ട്
ഞാൻ പോയി.
ഇവിടെ. നമ്മളാ പൊന്മനാടിക്ക് പോണ റോഡില്ലേ?
ആ വരുന്നു, ആ വരുന്നു സാർ.
ആ വരും, ആ വരും.
ആ, നമ്മൾ എന്നിട്ട് ആ വലിയ വീടിന്റെ മുമ്പിൽ നിന്നിട്ട് വർത്തമാനം പറയുന്നില്ലേ?
ഇതാ ഇതാ ഇതാ, ഇവിടെ ഇങ്ങോട്ട് വരി.
എന്റെ പിന്നാലെ തന്നെ എന്നെ തന്നെ നോക്കണേറെ മുസ്താ, മുസ്താ.
ഇങ്ങോട്ട് വന്ന് ഓടി വാ, ഓടി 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 വാ. പൊന്മനാടിക്കാരെ നമ്മളെ പൊന്നുട്ടേട്ടല്ലേ?
മുസ്താൻ തന്നെ നോക്കണേറെ.
ആ ചാട റെഡിയാണ്.
ഇങ്ങോട്ട് താമസിക്കുമ്പോ ഇത് മാസം
ആജോ കുറച്ച് നീളമുണ്ട്.
നമ്മളെ പ്രേമേന്ദ്ര പ്രേമയുടെ റോഡിന്റെ തന്നെ നന്നായി.
കണ്ടോ, കണ്ണ് നീല കളറാണ്. വള ഊരാനായിട്ടാണ്.
പടവരാനായിട്ടാ.
വള ഊരാനായിട്ടാണ് നീല കളർ.
ആ, നടന്നു വന്നാ നോക്കട്ടെ.
ഇത് ഏതാ?
മലമ്പാമ്പ്.
അല്ല, ഫീമെയിലാ.
ആ, അതൊന്നും ഞാൻ ഇവിടെ കൺട്രോൾ ചെയ്യും. നിങ്ങൾ ഇത് ഈ വെച്ചു കൊടുത്ത പോലെ വെച്ചു. കുറച്ച് നല്ല ഉള്ളിലേക്ക് താങ്ങണ്ട, കുറച്ച് തലപ്പത്തേക്കായിട്ട് വെച്ചു കൊടുത്താൽ അതിന്റെ നടുവ് കൂടെ പഴുക്കാണ് ഇവിടെ.
എടുക്കാൻ പറ്റണം.
നമ്മക്കും ജീവിതം.
നീളത്തിന് കുത്തനെ വെക്ക്. ഞാൻ ഇപ്പൊ വെച്ച പോലെ കുറച്ചുകൂടി ചെരിച്ചു വെക്ക്.
എന്നാ പോരെ?
ഇതാ ഇവിടെ ഇവിടെ, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. ഒരാളെ പണിയെടുക്ക.
ഇങ്ങോട്ട് മറിച്ച്, ഇതിങ്ങോട്ട് നിർത്ത.
ചെരിച്ചു വെക്ക്.
ഇത് നിർത്തേ.
മോത്തുക്ക് ചാടരുത്, അതല്ലേ?
അതാ അതാ അതാ.
അതാ, നിക്കി നിക്കി, മനസ്സ് അങ്ങോട്ട് തിരിയിടും.
ആ.
ബാബാ, കേറ് കേറ് കേറ്, കൂട്ടി കേറ്.
ആ.
കുറച്ചുകൂടി ഹൈറ്റിൽ വേണം ശരിക്കും. കുഴപ്പമില്ല, അതിൽ കേറ്റാ.
ഊതറ ഊത്തണ്ടോ?
ആ, പിന്നെന്താ? യാ.
വാടാ വാടാ ചെറുക്കൻ.
ആ, അതിന് മുറിണ്ടോ?
എവിടെ എടുത്തു?
വാലിന്റെ അടിയില്. വാലിന്റെ അടിയിൽ.
ആ, അതും മുറി.
അതില്ല, അത് മുറിയല്ല.
അത് മുറിയൊന്നല്ലടാ.
ഊതറ ഊത്തം കണ്ടോ?
ബാ, ഇവിടെ വാ.
ഇടിപ്പാ എടുക്ക്.
കയ്യിലേക്ക് എത്തി ചാടിയേ.
ആ കയ്യുമക്കത്ത് നീളണ്ടേ?
കൈമണിക്കെത്തും. ആ,
നീളണ്ടേ?
നീളം
പോ, ഇങ്ങോട്ട് പോ.
3.5 കൊല്ലം നീളം നമ്മൾ കരുതിക്കൊണ്ടിരുന്നില്ലേ?
3.5 കോരി അവനെ അളന്നു.
വാടാ.
ഞാൻ അത്ര നീളം കരുതിയില്ല പൊന്തി കിടക്കുമ്പോ.
അയലേ അതാ ചുരുണ്ട് കിടക്കും.
നീളണ്ട്. ഞാൻ ചുരുണ്ട് കിടക്കുമ്പോ അറിയില്ലേ?
അഡ്ജസ്റ്റ്മെന്റിലല്ലേ കിടക്കണത്.
ചുരുണ്ട് കിടക്കുമ്പോ അറിയില്ല. ഇങ്ങോട്ട് പോ. ഇങ്ങടെ ഏടാ.
I I I, ഓനക്കണ്ട ഓനക്കണ്ട, ഇവിടെ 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 ഇവിടെ.
അല്ല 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 അല്ല,
പുടിച്ചോളി പുടിച്ചോളി പുടി.
അങ്ങോട്ട് അങ്ങോട്ട് അങ്ങോട്ട്
മണിയേട്ടാ മണിയേട്ടാ.
ഏയ് ചമ്മി.
പോ
പടച്ചോനെ.
മണി പോ, നീ പോ. ആ ചാക്ക് ചാക്ക് കയറ.
പോ. അത് കേറും കേറും.
ആ, കേറി, നീ കേറി കേറിക്കോ.
തലമ്മ ചെറുതായിട്ടൊന്ന് കൊണ്ടുക്കണോ സംശയം ഉണ്ട് കേട്ടാ.
ആ.
അത്
തലയിൽ എന്താ മെഷീനാ?
ആ
മെഷീനാണ്.
ആ, അത് ചെറിയൊരു സ്ക്രാച്ച് ഉണ്ട്. പോ, അതേ പോട്ടെ.
വലിയ വലിയ
ഞങ്ങളെ കൈകാലം ഇളകാഞ്ഞാ മതി കേട്ടോ.
ഞാൻ എന്നാ പോരാ, വരുണ്ടോ?
ഒന്നൂടെ
വിജയ് വാടതിനെ കൊണ്ടോടെ വീട്ടിക്ക്
വന്നാലേ കാണാൻ പറ്റും. പക്ഷെ വേഗം വരണം. 2 മിനിറ്റ് കൊണ്ട് എത്തണം.
വേഗം കേട്ടിക്കോ. ചാക്ക് കയറ്റിയ പിന്നെ അങ്ങനെ ചുരുണ്ട് കിടക്കണ.
വീട്ടിൽ കൊണ്ടുപോയിട്ടേ ആ സിറ്റൗട്ടിലിട്ടേ അവിടെ
ആ, 2 മിനിറ്റ് കൊണ്ട്.
ഇനി നടക്കൂല, ഇനി നടക്കൂല.
കിടക്കും.
ആ, ചാക്ക് കയറ്റി.
ഇങ്ങോട്ട് ഇങ്ങോട്ട് തിരിയടാ.
ഇനി വീഡിയോ ആണ് പറയാ.
പോ പോ.
ഇനിയിപ്പോ കാണാൻ പറ്റുമെനിക്ക് തോന്നുന്നില്ല. നോക്കട്ടെ എന്താ ചെയ്യണോ നോക്കട്ടെ.
നിക്ക് നോക്കട്ടെ നോക്കട്ടെ.
കേറുണ്ടോ? ചാക്കിൽ കേറുണ്ടോ? ആ,
കറണ്ട് കറണ്ട്.
ആ, കേറി കേറി കേറി.
ആവോ?
ഓക്കെ. പറ്റില്ല, ചാക്ക് കയറി കഴിഞ്ഞ് നോ പ്രോബ്ലം.
എത്ര അനുസരണാണ് അല്ലേ?
എന്നോട് പറഞ്ഞ് ചാക്കിട്ട് ഞാൻ കയറിക്കോളാന്ന്.
ഞാൻ തപ്പ് വരും. 5 മിനിറ്റ് കൊണ്ട് എത്തും.
ഞാൻ കല്ലൊന്ന് മാറ്റിക്കട്ടെ. കല്ല് അതിനെ ശല്യപ്പെടുത്താതെ ഇനി ഓനായിട്ട് കയറണം. ഇനി ഓനായിട്ട് കയറട്ടെ, അളക്കണ്ട അളക്കണ്ട, ഓനായിട്ട് കയറട്ടെ, അപ്പളെ സെറ്റ് ആവുള്ളൂ.
പിന്നെ ഒന്ന് തൊട്ടോട്ടെ.
ആ തൊട്ടോളൂ.
തൊടൊക്കെ ചെയ്തോ.
അതിപ്പോ എല്ലാരും ചാക്കി കയറി തൊടു.
ഒരു പുസ്തകം കൊടുത്തോളേ.
വള ഊരാൻ കിടക്കുക, വള ഊരാൻ നല്ല ചൊറുക്കുണ്ടാവും കാണാം.
അല്ലേ?
അതാണ് കളർ തന്നെ.
നല്ല ഭംഗി കളർ, ഒരു പോകാളി പോലെ ഉണ്ടോ?
വരണ്ടാ പറഞ്ഞില്ലേ?
അല്ല, ഇങ്ങോട്ട് വിളിക്കാം. അവിടെ പരിപാടി കഴിഞ്ഞാൽ ഇങ്ങോട്ട് വിളിക്കാന്ന്.
അല്ല സെഞ്ചിയില് ചാക്കിന് കാണിക്കുന്നു
ആരാണ്?
നിങ്ങൾ പറഞ്ഞാലേ വരണ്ടാ പറഞ്ഞു.
നാറും.
ഒപ്പത്താൻ കഴിയോ?
പോ
നിങ്ങൾ പറഞ്ഞോളാ, വിളിച്ചാ ആ നമ്പറിൽ വിളിച്ചു പറഞ്ഞു.
നിക്കട.
ഇവിടെ കടിക്കട്ടോ.
അവിടെ പ്രത്യേകം ഒന്ന് മൂത്രമൊഴിച്ചു.
കടിക്കല്ല, അത് മേത്താക്കുള്ളൂ, മണാണ്.
ആ ശരിയാ.
ഫീമെയിലാ.
ഫീമെയിലാ? ആ
അതിന്റെ ബ്രാഞ്ചുണ്ടാവും.
അപ്പൊ അത് ആൺമയിൽ ഇവിടെ ഉണ്ടാവും.
ആ ബ്രാഞ്ച് ഉണ്ടാവും.
ഓനായിട്ട് കേറട്ടെ, അപ്പളെ സെറ്റ് ആവും.
ഇത് കഴിഞ്ഞ പ്രാവശ്യം പിന്നെ ആടിനെ പിടിച്ചാണ്, ആടിനെ പിടിച്ച സാധനമാണാവും.
ഇത് സെഞ്ചിയില് നമ്മളെ സെഞ്ചി കൊള്ളൂലേ, സെഞ്ചി ചെറുതാണ്, അതിൽ കൊള്ളൂല. സൈസ് ആള് ഹെവിയാണ്.
ആരെന്താ
നിങ്ങളെ പേരെന്താ?
എന്റെ പേര് മുസ്തഫ.
അതിനെ പിടിച്ചിട്ടില്ല, അതിനെ കൊണ്ട് വിടുകയല്ലേ അല്ലേ?
പുരുഷനോട് ചോദിച്ചാ.
ആ അത് മാജിക്കിന്റെ ഭാഗമായിട്ട്, ഞാൻ കലാകാരനല്ല, അതിന്റെ ഭാഗമായിട്ട് എന്റെ കോലൊന്നും നോക്കണ്ട.
അല്ലേ?
കോലൊക്കെ പല കോലം കേട്ടോ. എങ്ങനെ അബ്ബാസ്?
അബ്ബാസിനെ വിളിച്ചിരുന്നു. അബ്ബാസ് അവിടെ മൂന്നെണ്ണത്തിന്റെ കെട്ടി മറിയാണ്
ആ ആളെത്തൂല ഇയാൾക്കും.
അതെ.
കൊപ്പത്തെ. ഒരു പെരയുടെ ഉള്ളില് മൂന്നെണ്ണം അത്രേ. വിറക് പെരയുടെ ഉള്ളില് വിറക് മാറ്റാണ്. അത് കഴിഞ്ഞിട്ടേ വരാൻ പറ്റുള്ളൂ.
അതിപ്പോ എന്തറിയോ, ഈ മാസേ അടുത്ത മാസമൊക്കെ പാമ്പിന്റെ
അല്ല എത്ര അടുത്ത് നമ്മളിവിടെ ഉണ്ടാവുമ്പോ പിന്നെ എന്തിനാ അത്ര ദൂരം?
അല്ല നമ്മളറിയില്ല, അപ്പളേ
അറിയണ്ടേ അറിയണ്ട, ഇന്ന് രാവിലെ
അറിയണ്ടേ? അറിയണ്ടേ?
നമ്മളറിയില്ല.
അറിയില്ല.
ഇപ്പൊ
12 മണിക്കാണ്ട സാധനം മതി.
ഇതോ
ആ
ആ
മൂപ്പര്
12 മണിക്ക്
അറിയാത്തോണ്ടല്ലേ
കേറടോ.
അറിഞ്ഞപ്പോ അപ്പൊ കഴിഞ്ഞില്ല പരിപാടി.
മറ്റെന്തായിരുന്നു അറിയില്ലേ?
ഞങ്ങൾ അഞ്ച് വട്ടമൊക്കെ വന്നതാണ്.
പോകരുത് പോകരുത്.
ഇപ്പൊ തല ഇങ്ങോട്ട് പുറത്തേക്ക് ഒക്കെ ഓടൂലേ?
നാലഞ്ച് വട്ടം വന്നതാണ്.
ഇല്ല, ഞാൻ മോട്ടറിനെ വെച്ചിട്ട് ഇങ്ങനെ ഹെൽമെറ്റ് പൊന്തിച്ചിട്ടാ ഇത് സാധനം ഇന്നതാന്ന് മനസ്സിലായത്.
ഓടാതെ.
ഒന്ന് കേറുവാമ്പേ, നേരല്ലാത്തോടത്ത്.
പിടിക്കണം.
ഏകദേശം എത്ര കിലോ ഉണ്ടാവും?
ആയിരിക്കും 25 കിലോനാണ്.
പാമ്പിന്റെ കാഷ്ടം കണ്ടോളി എന്താന്ന്.
അതാണ് പാമ്പിന്റെ കാട്ടം.
ഇങ്ങനെ പാമ്പിന്റെ കാട്ടുണ്ടാവുക
ആ
കണ്ടു ചോളി. ഇനി ഇന്നല്ലെങ്കിൽ നാളെ കണ്ടാലും നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ.
മനസ്സിലാവുമല്ല, അതാണ് പാമ്പിന്റെ എന്നുള്ളതിലെ.
ആ അത് അവിടെ കിടക്കണു.
ഏതൊക്കെ പാല
എവിടെ
മെരുകും പൂച്ചയും പട്ടിയൊക്കെ പിടിച്ച് നിന്നിണ്ടാവും ആടും അതിലുണ്ടാവും ഇതിന്റെയൊക്കെ ഒരു ഒരു.
ആടിനെ ഒന്നിനെ കൊന്നുപോയി മുന്നേ കഴിഞ്ഞല്ലേ?